The Attraction Factor എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ സബ് ടൈറ്റിൽ പോകുന്നത് ഇങ്ങനെയാണ്: Five steps for creating wealth. സമ്പാദിക്കാനായിട്ട്, പണം നേടുവാനായിട്ട് വേണ്ട അഞ്ച് കാര്യങ്ങൾ. അതിന്റെ ബ്രാക്കറ്റിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വെൽത്തിന്റെ ബ്രാക്കറ്റിൽ ഇങ്ങനെ കാണുവാൻ സാധിക്കും, എനിത്തിങ്, നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് നേടുവാനായിട്ടുള്ള അഞ്ച് സ്റ്റെപ്പുകൾ. ഈ പുസ്തകം എഴുതിയത് മറ്റാരുമല്ല, ജോ വൈത്താലെ എന്ന് പറയുന്ന ലോക പ്രശസ്തനായ law of attraction പ്രാക്ടീഷണറാണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കുറേ അധികം പഠിക്കുവാനായിട്ട് ശ്രമിച്ചു. അദ്ദേഹം ശരിക്കും നാം പഠിക്കേണ്ട ആളാണ്. എന്നെ സംബന്ധിച്ച് ചില ആളുകൾ എനിക്ക് ധാരാളം അധികം ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ മോട്ടിവേഷൻ നൽകാറുണ്ട്. അതിലൊരാളാണ് ജോ വൈത്താലെ. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വളരെയധികം സാമ്പത്തികമായി ഞെരുക്കം അനുഭവിച്ച ഒരാളായിരുന്നു. അദ്ദേഹം തീവണ്ടി പാള പാളത്തിൽ ജോലി ചെയ്തതും ട്രക്കിൽ ജോലി ചെയ്തതും തെരുവുകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നതും ഒരു നേരത്തെ ആഹാരമില്ലാതെ അതിനുവേണ്ടി കഷ്ടപ്പെട്ടതും അങ്ങനെ ആഹാരം മോഷ്ടിക്കാനായിട്ടുള്ള ഒരു ഗതികേടുണ്ടായതുമെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ധാരാളം പരാജയങ്ങളും വേദനകളും ദാരിദ്ര്യവുമെല്ലാം അനുഭവിച്ച് ഓഹിയോയിൽ താമസിച്ച അദ്ദേഹം ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹമാണ് ഹൂഒപ്പോനൊപ്പോനൊ ടെക്നിക്കെല്ലാം ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ചത്. ഈ സീക്രട്ട് എന്ന് പറയുന്ന ഫിലിമിൽ അദ്ദേഹം ഒരു ഫീച്ചർ ചെയ്യപ്പെട്ട വ്യക്തിത്വം കൂടിയാണ്. എന്തും നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന അദ്ദേഹത്തിന്റെ ചിന്താഗതി. അവിടെയാണ് the attraction factor എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹം നമ്മെ പരിചയപ്പെടുത്തുന്നത്. ഈ പുസ്തകം ആദ്യമായിട്ട് the spiritual marketing എന്ന പേരിലാണ് പ്രചരിപ്പിച്ചത്. അദ്ദേഹം ഈ മാർക്കറ്റിംഗ് മേഖലയിൽ വളരെയധികം പ്രമുഖനായിട്ടുള്ള വ്യക്തിയായിരുന്നു. പ്രത്യേകിച്ച് പുസ്തകങ്ങൾ എഴുതുക, പുസ്തകങ്ങൾ വിൽക്കുക, viral marketing, spiritual marketing, spiritual awakening, ഇതെല്ലാം അദ്ദേഹത്തിന് വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ റോണ്ട ബൈൺ എന്ന് പറയുന്ന the secret എന്ന ഡോക്യുമെന്ററി രചിച്ച, പുസ്തകം രചിച്ച ആ വ്യക്തി, അവർ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ, പഠിച്ചപ്പോൾ, റിസർച്ച് ചെയ്തപ്പോൾ ഈ ജോ വൈതാലെ എന്ന് പറയുന്ന ആള് വളരെ നന്നായി മാർക്കറ്റ് ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലായി. ഈ സീക്രട്ടുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററിയിൽ അദ്ദേഹത്തിന്റെ സഹായത്തിന് വേണ്ടിയാണ് അവർ തമ്മിൽ സംസാരം ആരംഭിച്ചത്. അങ്ങനെ അദ്ദേഹം ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സ്പിരിച്വൽ അവേക്കനിങ്ങിനെ കുറിച്ചുമെല്ലാം സംസാരിക്കുകയും അങ്ങനെ അദ്ദേഹം ലോകത്തിന്റെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുകയുമായിരുന്നു. അദ്ദേഹമാണ് the attraction factor എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയത്. ഈ സ്പിരിച്വൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ആശയം തന്നെ അദ്ദേഹം the attraction factor എന്ന് എങ്ങനെയാണ് ജീവിതത്തിൽ എല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുക എന്നുള്ള ആശയം അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിന്റെ ഒരു പ്രാരംഭ ചിന്ത എന്ന് പറയുന്നത്, നിങ്ങൾ ഭൂമിയിലേക്ക്, പ്രപഞ്ചത്തിലേക്ക് എന്ത് എനർജിയാണോ കൊടുക്കുന്നത് അതാ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ സമയം ശാന്തമായി ചിന്തിക്കുക, ഞാൻ എന്ത് എനർജിയാണ്, എന്ത് വൈബാണ് കൊടുക്കുന്നത്? അത് പോസിറ്റീവായിട്ടുള്ള വൈബാണോ നെഗറ്റീവായിട്ടുള്ള വൈബാണോ? നാം കൊടുക്കുകയാണോ ചെയ്യുന്നത്, അത് വാങ്ങാൻ ആഗ്രഹിക്കുകയാണോ? നാം നെഗറ്റീവായ കമന്റുകളും പ്രവർത്തനങ്ങളും ചിന്തകളുമാണോ ഒരു വൈബായി അല്ലെങ്കിൽ വൈബ്രേഷനായി ഒരു ഫ്രീക്വൻസിയായി നാം ഈ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നത്? അതാണ് ഫണ്ടമെന്റലി നമ്മെ അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് നമുക്ക് പോസിറ്റീവായി കൊടുക്കുവാൻ സാധിക്കുക? അതുപോലെ നമുക്ക് വെൽത്തും ഹെൽത്തും അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം വേറെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, സീറോ ലിമിറ്റ്സ് പുസ്തകത്തിൽ പറയുന്നുണ്ട്, wealth, health, peace and more. അതുപോലെ ഇവിടെയും പറയുന്നത് വെൽത്ത് ബ്രാക്കറ്റ് എനിത്തിങ്, എന്ത് നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നേടിയത് എല്ലാം തന്നെ ഇത്തരം ലോ ഓഫ് അട്രാക്ഷൻ്റെ ചിന്തകളിലൂടെയാണ് അദ്ദേഹം പറയുന്നത്. ഒത്തിരി പരാജയങ്ങളെല്ലാം നേരിട്ട ആളാണെങ്കിലും അദ്ദേഹം പി ടി ബാർണർ എന്ന് പറയുന്ന ആളുടെ കുറിച്ചും ഒപ്പം തന്നെ നെപ്പോളിയൻ ഹില്ലിനെ കുറിച്ചും എല്ലാം ധാരാളം പറയുകയും അദ്ദേഹം വാചാലനാകുകയും ചെയ്യാറുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചിന്തയാണ് ഹൂഒപ്പോനൊപ്പോനൊ ടെക്നിക്. അതിന് വളരെ പ്രശസ്തി കൊടുത്തതും പ്രചാരം കൊടുത്തതും അദ്ദേഹം തന്നെയാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ജീവിതത്തിൽ എന്തെല്ലാമാണ് സംഭവിച്ചത് അതിന് ആരെയും പരാതിപ്പെടേണ്ട ആവശ്യമില്ല. There is no reason for blaming others. സ്വന്തമായിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചത് എന്താണോ, ഇനി സംഭവിക്കാനുള്ളത് എന്താണോ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ തന്നെ ഏറ്റെടുക്കുക എന്നുള്ള ആശയത്തിലാണ് പുസ്തകം ആരംഭിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ അഞ്ച് ഫാക്ടറിലൂടെ നമുക്ക് നാം ആഗ്രഹിക്കുന്ന കാര്യത്തെ നേടിയെടുക്കുവാൻ സാധിക്കും? ഒന്നാമത് അദ്ദേഹം പറയുന്നതാണ് know what you don't want. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്, നിങ്ങൾ എന്താണ് വേണ്ടാത്തത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ശരിക്കും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഈ ഒരു ഫിൽട്ടർ പ്രോസസ്സ് നടന്നാൽ തന്നെ നമുക്ക് വളരെയധികം ഒരു മാറ്റമുണ്ടാക്കുവാനായിട്ട് ഇടയാകും. പലപ്പോഴും നാം ചിന്തിക്കുന്ന എന്താണ്, നാം കാണുന്നത് എന്താണ്, നാം പറയുന്നത് എന്താണ്, നാം ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ്. ഈ എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിളിനെ കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്, പാരറ്റോ പ്രിൻസിപ്പിൾ. നാം പലപ്പോഴും ചെയ്യുന്ന എൺപത് ശതമാനം കാര്യങ്ങളും നാം ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോക്കസ് ഇല്ലാത്തത്, ഡിസ്ട്രാക്റ്റഡായി പോകുന്നത്, നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ക്ലാരിറ്റി ഇല്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് എന്താണ് വേണ്ടാത്തത് എന്നുള്ളത് ആദ്യം മാറ്റുവാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. നിങ്ങളെ മുന്നോട്ട് പോകാനായി എന്തെല്ലാമാണ് തടസ്സം ഉള്ളത്, ഈ റോഡിൽ എന്തെല്ലാമാണ് ബ്ലോക്ക് ഉള്ളത്, അതിനെ ആദ്യം മാറ്റുക എന്നാണ് പറയുന്നത്. രണ്ടാമത്താണ് സെലക്ട് what you want. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ക്ലാരിറ്റി. പണമാണോ വേണ്ടത്, പ്രശസ്തിയാണോ വേണ്ടത്, വിദ്യാഭ്യാസമാണോ വേണ്ടത്, വീടാണോ വേണ്ടത്? അതിന് എത്രമാത്രം ക്ലാരിറ്റി കൊണ്ടുവരിക. എത്ര പണം എന്ന് വേണം, ഏതെല്ലാം വീട്, എങ്ങനത്തെ വീട്, എങ്ങനത്തെയുള്ള ബന്ധമാണ് നമുക്ക് വേണ്ടത്, ഇങ്ങനെ എത്രമാത്രം ക്ലാരിറ്റി കൊണ്ടുവരുവാൻ സാധിക്കുമോ അത്രമാത്രം ക്ലാരിറ്റി കൊണ്ടുവരിക. എനിക്ക് എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കുക. ഇവിടെയാണ് ഫോക്കസ്ഡ് നമുക്ക് മുന്നേറുവാൻ സാധിക്കുന്നത്. ഫോക്കസ് ഇല്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. ജോസഫ് ഐത്താലെ പറയുകയാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായി ഇനി ഡിഫൈൻ ചെയ്യുക, നിങ്ങളുടെ ഇന്റൻഷൻ സെറ്റ് ചെയ്യുക എന്നാണ് അദ്ദേഹം പറയുന്നത്. മൂന്നാമത് പറയുന്ന കാര്യമാണ് clear all negative thoughts, limiting beliefs. പലപ്പോഴും പല കാര്യങ്ങളും ആഗ്രഹിച്ചു കഴിയുമ്പോൾ നമുക്ക് പുറമേ നിന്ന് ആളുകൾ പറയും, ഓ നിന്നെക്കൊണ്ട് അതിനൊന്നും കഴിയുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ തന്നെ പറയും എനിക്കൊന്നും സാധിക്കുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ നമ്മുടെ പാസ്റ്റിലുള്ള ലിമിറ്റിംഗ് ബിലീഫ്സ് ആയിരിക്കാം. എനിക്ക് കഴിയില്ല എന്നുള്ള ഒരു ചിന്ത നമ്മെ ഹോണ്ട് ചെയ്യാൻ, വേട്ടയാടാൻ, നമ്മുടെ പുറകെ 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 വരാനായിട്ട് സാധ്യതയുണ്ട്. അതിനെ എത്രമാത്രം ആത്മവിശ്വാസത്തോടെ എഫക്റ്റീവായി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയുമെന്നുള്ളത് കഴിയുമെന്നുള്ളത് വളരെയധികം ആവശ്യമുള്ള കാര്യമാണ്. ആ ഒരു ആ ഒരു സ്റ്റെപ്പ് ചിന്തകളുടെ ഒരു ശക്തിയാണ്. സീറോ ലിമിറ്റ്സ് എന്ന പുസ്തകത്തിലും മറ്റു പല പുസ്തകങ്ങളിലും അദ്ദേഹം പറയുന്നുണ്ട്, ചിന്തകൾ നമ്മെ തളച്ചിടുന്ന, തകർത്ത് കളയുന്ന, നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ലിമിറ്റിംഗ് ബിലീഫ്സ്, ലിമിറ്റിംഗ് തോട്ട്സ്, അത് കൂട്ടുകാരാകാം, ചിന്തകളാകാം, പുസ്തകങ്ങളാകാം, അതെല്ലാം മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുന്ന ആ സ്റ്റേജിനെ ഓവർകം ചെയ്യേണ്ടത് ആവശ്യമാണ്. നാലാമത്തെ അദ്ദേഹം പറയുന്ന കാര്യമാണ്, ചിന്ത എന്ന് പറയുന്നതും ഫീൽ ചെയ്യുക എന്ന് പറയുന്നതും ഡിഫറെൻ്റ് ആണ്. പലരും പലപ്പോഴും പറയുന്നതാണ് നിങ്ങൾ ചിന്തിക്കുക എന്ന്. പക്ഷെ ചിന്തിക്കുന്നതിനൊപ്പം തന്നെ അല്ല, അതിനപ്പുറമായിട്ട് ഫീൽ ചെയ്യാൻ സാധിക്കണം. ഇപ്പോൾ എനിക്ക് മനോഹരമായൊരു വീടാണ് വേണ്ടതെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആ വീട്ടിലായിരിക്കുന്നത് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? എനിക്ക് പുതിയൊരു വാഹനമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ വാഹനം ഓടിക്കുന്നതൊക്കെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? എനിക്ക് കുറേ പണമാണ് വേണ്ടതെങ്കിൽ ആ പണം എൻ്റെ കയ്യിൽ ലഭിച്ചതിൻ്റെ സന്തോഷം എനിക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെ ഫീൽ ചെയ്യുക എന്നുള്ളതാണ് നാലാമത്തെ സ്റ്റെപ്പ്. അഞ്ചാമത്തെ സ്റ്റെപ്പ് അദ്ദേഹം പറയുകയാണ് let go. ഈ സ്റ്റെപ്പിനെ കുറിച്ച് നാം കൂടുതൽ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. കാരണം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. പല ആളുകളും വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നു, ലോ ഓഫ് അട്രാക്ഷൻ്റെ ഹോഒപ്പോനൊപ്പോനോ മെഡിറ്റേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ അഫർമേഷൻ ചെയ്യുന്നു, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഇവിടെ നാം ഒരു കാര്യത്തെ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഫ്രസ്ട്രേഷൻ ഉണ്ടാകാൻ പാടില്ല. പണം വേണമെന്ന് ആഗ്രഹിച്ചാൽ എനിക്ക് പണമില്ലല്ലോ എന്ന് വീണ്ടും വിഷാദിക്കാൻ പാടില്ല. അതിനെക്കുറിച്ച് നെഗറ്റീവായ തോട്ട്സ് ഒരിക്കലും എൻ്റർടൈൻ ചെയ്യാൻ പാടില്ല. അതിന് പറയുന്ന പ്രോസസ്സാണ് let it go. ഈ ജോസഫ് ഐത്താലയും പല കാര്യങ്ങളും അങ്ങനെയാണ് നേടിയത്. തൻ്റെ ആഗ്രഹം അദ്ദേഹം വിഷൻ ബോർഡിൽ എഴുതുകയും അത് വിശ്വസിക്കുകയും പിന്നെ അദ്ദേഹം പലപ്പോഴും മറന്നുപോയിട്ടുണ്ടെങ്കിലും അദ്ദേഹം അത് നേടിയെടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പല സ്വപ്നങ്ങളും അദ്ദേഹം നേടിയത് ഈ ഒരു പ്രോസസ്സിലൂടെയായിരുന്നു. അപ്പോൾ നമുക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ, ഒരു ഇഷ്ടമുണ്ടെങ്കിൽ, ഒരു സ്വപ്നമുണ്ടെങ്കിൽ അത് ചിന്തിക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് ഫീൽ ചെയ്യാനും പിന്നെ ഒരിക്കലും അതിനെ സംശയിക്കുവാനോ നെഗറ്റീവായി ഫീൽ ചെയ്യാനോ അല്ലെങ്കിൽ അത്തരം വേദനിപ്പിക്കുന്ന ചിന്തകളിലൂടെ അതിനെ കാണുവാനോ ഇടയാകരുത്. അതാണ് let it go എന്ന് പറയുന്നത്. ആ ഒരു സംശയത്തിൻ്റെ, വിശ്വാസക്കുറവിൻ്റെ, ഭീതിയുടെ, ഫ്രസ്ട്രേഷൻ്റെ ചിന്തകളെ മാറ്റുവാൻ കഴിയണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു അഞ്ച് സ്റ്റെപ്പുകളിലൂടെ നമുക്ക് എന്തും അട്രാക്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് ജോസഫ് ഐത്താലെ പറയുന്നത്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? No attachment to outcomes. ഒരു കാര്യം നേടാൻ ആഗ്രഹിച്ചു, പിന്നെ അതിനുവേണ്ടി അറ്റാച്ച്മെന്റും, അറ്റാച്ച്മെന്റ് വാക്ക് നിങ്ങൾക്ക് അറിയാമായിരിക്കും, അതുമായി ഒട്ടിച്ചേർന്നിരിക്കുകയാണ്. അത് കിട്ടാത്തതുകൊണ്ടുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ. ഇപ്പോൾ ഒരു സ്നേഹിക്കുന്ന ഒരാൾ നമ്മെ സ്നേഹിക്കുന്ന ആളെന്ന് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം നമ്മുടെ ഒപ്പമില്ല എങ്കിൽ നാം വളരെ ഫ്രസ്ട്രേറ്റഡ് ആകാൻ സാധ്യതയുണ്ടല്ലേ. അതുപോലെ തന്നെ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാകാൻ പാടില്ല. അത് കിട്ടുമെന്നുള്ള ഉറപ്പോടുകൂടി ആ അറ്റാച്ച്മെന്റ് മാറ്റിക്കൊണ്ട് ഔട്ട്കമ്മുമായിട്ട് വളരെ അറ്റാച്ച്ഡായി ഫ്രസ്ട്രേറ്റഡായി പോകാതെ അത് നമുക്ക് നേടുവാൻ സാധിക്കും. പിന്നെ അദ്ദേഹം പറയുന്ന കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. കിട്ടിയെന്നുള്ള വിശ്വാസത്തോടെ നാം നന്ദി പറയേണ്ട അവസ്ഥ. ഇന്റൻഷണൽ മെഡിറ്റേഷൻ, മനഃപൂർവ്വമായി ഒരു ഇരുപത് മിനിറ്റെങ്കിലും ദിവസവും മെഡിറ്റേറ്റ് ചെയ്യുവാൻ, ആ സമയത്ത് നാം നേടിയതിനെ വിഷ്വലൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ധാരാളം കാര്യങ്ങളാണ് പുസ്തകത്തിൽ പറയുന്നത്. ജോ വൈത്താലെ അദ്ദേഹം പ്രസിദ്ധീകരണ രംഗത്താണ് ആരംഭിച്ചത്. സ്പിരിച്വൽ മാർക്കറ്റിംഗ്, വൈറൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന മേഖല അദ്ദേഹം ആരംഭിച്ചത്. അതാണ് ഈ പുസ്തകം ഈ ഒരു രീതിയിലേക്ക് അദ്ദേഹം പരിവർത്തനപ്പെടുത്തിയത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ പുസ്തകം വായിക്കുക, the attraction factor.